ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു, കുഴപ്പമൊന്നുമില്ല, സുഖമായിട്ട് പോകുന്നു. അങ്ങനെ ഞാനിന്നൊരു പള്ളത്തി കറി വെക്കാൻ പോകുന്നത്. ഒരു പള്ളത്തിയല്ല, കുറേ പള്ളത്തിയുണ്ട്. പള്ളത്തി എന്ന് പറയുന്നത് ഞങ്ങളുടെ ഇവിടെ കരിമീൻ കുഞ്ഞാണേ പള്ളത്തി. അപ്പം ഞാൻ വിചാരിച്ചു തേങ്ങ അരച്ച് പറ്റിച്ച് വെക്കാം. ഇവിടെ ഏട്ടനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ കരിമീൻ, അല്ല ഈ കായലിലെ പൊടി മീനുകൾ പറ്റിച്ച് വെക്കുന്നത്. അങ്ങനെ ജാറിൽ രാവിലെ അരച്ച ചമ്മന്തിയുടെ ബാക്കിയുണ്ട് കേട്ടോ. ഞാൻ പിന്നെ അതിനകത്ത് തന്നെ അരച്ചു. ഇപ്പം നമ്മളൊക്കെയല്ലേ ഉള്ളൂ കഴിക്കാൻ, അങ്ങനെയൊക്കെ അങ്ങ് ചെയ്യും. അങ്ങനെ അതിലേക്ക് രണ്ട് സ്പൂൺ, സ്പൂണെന്ന് പറയാൻ പറ്റത്തില്ല, എൻ്റെ സ്പൂണെന്ന് വെച്ചാൽ വളരെ ചെറുതാണ്, നമ്മളീ കാണുന്ന അത്ര വലിപ്പം ഇല്ല കേട്ടോ. അങ്ങനെ അത്രയും തന്നെ മല്ലിപ്പൊടി, പിന്നെ കുറച്ച് ഉലുവ. ഞാൻ ഉലുവ മുഴുവൻ ഉലുവയാണ്. ഞാൻ ഉലുവ പൊടിക്കാൻ ഈ സ്പൈസസൊക്കെ പൊടിച്ച് സൂക്ഷിക്കാൻ ഇത്തിരി മടിച്ചാന്നേ, അതുകൊണ്ടാണ് മുഴുവൻ ഉലുവ. പിന്നെ ഒരു കഷ്ണം, ഒരു കഷ്ണമല്ല, ഒരു ഉണ്ട, ഒരു കുഞ്ഞുണ്ട വലിപ്പത്തിൽ വാളംപുളി. ഇത് ഞങ്ങളുടെ വീട്ടിൽ തന്നെ ഉണ്ടായതാണ്. അമ്മ പുളിയൊക്കെ റെഡിയാക്കി എടുക്കും കേട്ടോ. പിന്നെ ഒരു കഷ്ണം സവാള. സവാള എന്ന് വെച്ചാൽ ഇവിടെ ചെറിയ ഉള്ളി ഇതുവരെ വാങ്ങി തന്നിട്ടില്ല ഏട്ടൻ, അതുകൊണ്ടാണേ. അങ്ങനെ അത് മിക്സിയിലൊന്ന് നന്നായിട്ട് താണ്ടെ പേസ്റ്റ് പോലെ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഫ്രിഡ്ജിൽ ഇരുന്ന പള്ളത്തി എടുത്ത് ഞാൻ വെള്ളം ഒഴിച്ച് വെച്ച്, അത് ഇന്നലെ തന്നെ രാത്രി തന്നെ ഞാൻ ക്ലീൻ ചെയ്ത് വെച്ചായിരുന്നു. അപ്പോൾ രാവിലെ എല്ലാം കൂടെ ജോലി പാടാ, മോനെ ഒക്കെ കെയർ ചെയ്യേണ്ടതുകൊണ്ട് എല്ലാം കൂടെ പാടായതുകൊണ്ട് ഞാൻ തലേന്ന് തന്നെ അത് റെഡിയാക്കി വെച്ചായിരുന്നേ. അങ്ങനെ ചട്ടിയൊക്കെ കഴുകി അതിലേക്ക് ഒരു അരമുറി തക്കാളിയുള്ള അരമുറി തക്കാളിയും ഒരു മൂന്ന് പച്ചമുളകുണ്ട്, പിന്നെ ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചി. ഇഞ്ചിയൊന്നും ഞാൻ എപ്പോഴും മീൻ കറിക്കൊന്നും ചേർക്കത്തില്ല കേട്ടോ, ഇങ്ങനെ പീര പറ്റിക്കുമ്പം. പിന്നെ ചില മീനുകൾക്ക് എനിക്ക് തോന്നും ഇഞ്ചി ചേർക്കാമെന്ന് തോന്നുമ്പോൾ മാത്രം ചേർക്കും, അല്ലാതെ സ്ഥിരമായിട്ടിങ്ങനെ ഇഞ്ചിയൊക്കെ ഇട്ട് അങ്ങനെയുള്ള കറി വെപ്പ് കാര്യമൊന്നും അല്ല ഞാൻ. അങ്ങനെ അതൊക്കെ ഒന്ന് അരിഞ്ഞിട്ട് ഇനി നമുക്ക് ആ മിക്സ് ജാറിൽ അരച്ച് വെച്ചേക്കുന്നത് ഒഴിച്ചു കൊടുക്കാവേ. അപ്പം നമുക്ക് ആവശ്യത്തിന് വെള്ളം, നമുക്കൊരു കൺസിസ്റ്റൻസി അറിയാമല്ലോ, നമുക്ക് എത്ര അരപ്പ് വേണം അല്ലെങ്കിൽ എങ്ങനെ ഇരിക്കണം ചാറ്, അതനുസരിച്ച് ഞാനിച്ചിരി ഇച്ചിരി തോനെ വെള്ളം ഒഴിക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നല്ല പറ്റിച്ചെടുക്കുവേ. നല്ല പറ്റിച്ചെന്ന് വെച്ചാൽ ഇച്ചിരി ചാറൊക്കെ വേണം, എന്നാൽ ഞാൻ ഇന്നൊന്ന് പുറത്ത് പോകേണ്ടതുകൊണ്ട് വേറെ പ്രത്യേകിച്ച് കറിയൊന്നും വെക്കുന്നില്ല. ഇതും ഒരു ഫ്രൈയും പിന്നെ മോര് കുറച്ചിരിപ്പുണ്ട്, അങ്ങനെ വിചാരിക്കുന്നത്. അപ്പം പിന്നെ ഇച്ചിരി ചാറ് ഞാൻ ഇച്ചിരി കൂടെ നീട്ടി, വേറെ ഒഴിച്ചു കറിയൊന്നും ഇല്ലാത്തതുകൊണ്ട് അങ്ങനെ വെച്ചേ. അങ്ങനെ ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് ശേഷം നമുക്ക് വേണമെങ്കിൽ തിളച്ചിട്ടും മീനിടാം കേട്ടോ. ഞാൻ അങ്ങനെ കാത്തു നിന്നില്ല, ഞാൻ മീനങ്ങ് ഇട്ട് കൊടുത്തേ. എന്നിട്ട് മുഴുവനായിട്ടിട്ടില്ല, അതിൽ നിന്ന് കുറച്ചെടുത്ത് ഞാൻ വറക്കാനായിട്ട് മാറ്റി. അങ്ങനെ ഇതിനി നമുക്ക് ഗ്യാസിൽ വെച്ചൊന്ന് തീയൊക്കെ കത്തിച്ചൊന്ന് തിളപ്പിച്ചെടുക്കാവേ. അങ്ങനെ ഇങ്ങനെ നന്നായിട്ട് ഞാൻ കൈയൊക്കെ വെച്ചാണ് മിക്സ് ചെയ്യുന്നത്. ഇത് പിന്നെ എല്ലാവരും കാണുന്നുണ്ട്, ആ ഒരു ഇതിൽ സ്പൂൺ ഉപയോഗിച്ചെന്നേ ഉള്ളൂ കേട്ടോ. അങ്ങനെ അടച്ച് വെച്ചിട്ട് നമുക്ക് തീ ആ തീ കത്തിച്ച് ഇനി അതൊന്ന് തിളച്ച് വരട്ടെ. തിളച്ച് വരുമ്പോൾ നമുക്ക് കാണാവേ.
പിന്നെ നിങ്ങൾക്കെല്ലാം എൻ്റെ വീഡിയോ ഇഷ്ടമാവുന്നുണ്ടോ അതൊന്ന് പറയണേ കമൻസായിട്ട്. അങ്ങനെ കറി തിളച്ച് വന്നിട്ടുണ്ട്. അതെ, ചെറുതായിട്ടൊന്ന് തിളച്ച് ഇതായിട്ടേ ഉള്ളൂ. ഇനി ഇത് നന്നായിട്ട് തിളച്ച് പറ്റണം. കുറച്ചുകൂടെ തിളച്ചിട്ടുണ്ട് ഇത്. ഇനി നന്നായിട്ട് പറ്റുമ്പോഴത്തേക്ക് ഇതിൻ്റെ എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വരും. കണ്ടോ, പറ്റി എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞിട്ടുണ്ട്. ഇനി കറിവേപ്പില ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. എൻ്റെ കറിവേപ്പില കഴിഞ്ഞു പോയായിരുന്നു, അതാണ് ഞാൻ ഇടാഞ്ഞ്. അതിൻ്റെ കൂടെ തന്നെ ഞാൻ മീൻ വറക്കാനായിട്ട് ഇവിടെ വെച്ച്, പിന്നെ ഇപ്പുറത്ത് ആവി കയറുന്ന പുട്ടാണ്, അതും കൂടെ ഉണ്ടാക്കി. അങ്ങനെ നമ്മുടെ കടി റെഡി.